ദുരന്തം മാത്രമല്ല കാലാവസ്ഥ വ്യതിയാനമായിട്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്ന് പറഞ്ഞാൽ ലൈഫ് ആൻഡ് ലൈവ്ലിഹുഡ് എന്നുള്ളതാണ്.
ഓക്കെ.
ജീവനും ജീവനോപാധിക്കും ഉണ്ടാകുന്ന വിഷയങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന് പലതരം ഫ്രെയിം വർക്കുകളുണ്ട്. ഇപ്പം റിസ്ക് എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട റിസ്ക് എന്ന് പറഞ്ഞാൽ is a function of hazard, അപകടങ്ങൾ, കാലാവസ്ഥാ അപകടങ്ങൾ, എക്സ്പോഷർ ആൻഡ് വൾണറബിലിറ്റി. അവിടെയാണ് പ്രശ്നം. റിസ്ക്, ഈ ഹസാർഡ്, ഇപ്പം അതിനെ ഒരു നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചിലാണ് നമ്മളതിനെ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ എങ്ങനെ നമുക്ക് ഈ റിസ്ക് കുറയ്ക്കാം, ഓരോ പ്രദേശത്തുണ്ടാകുന്ന ഈ അപകട സാധ്യതകൾ എങ്ങനെ കുറയ്ക്കാം. ഹസാർഡ് നമുക്ക് എന്തായാലും പിടിച്ചു നിർത്താൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ സൈക്ലോൺ ഉണ്ടാകുന്നത് ഈ കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ ഇടിമിന്നലായിരിക്കും.
പ്രകൃതിയെ പിടിച്ചിട്ട്
അടുത്ത ഒരാഴ്ച കഴിയുമ്പോഴത്തേന് ചൂട് മാറിയിട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇടിമിന്നൽ കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങളെ പറ്റിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ നമ്മൾ മൺസൂൺ കൊണ്ടുണ്ടാകുന്ന ചെറിയ ചെറിയ ഫ്ലഡിനെ പറ്റിയോ അല്ലെങ്കിൽ സൈക്ലോൺ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ഉണ്ടോ?
അപ്പോൾ ഇത് ഇവോൾവിങ് ആണ്. നമ്മുടെ ഈ അപകട സാധ്യത ഹസാർഡ് എന്ന് പറയുന്നത് ഇവോൾവിങ്ങും ഡൈനാമിക്കുമാണ്. അപ്പൊ ഇതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. ഇതിനെ പക്ഷേ നമുക്കൊരു ആക്ഷനബിൾ ലീഡ് ടൈമിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് മോണിറ്റർ ചെയ്യാൻ പറ്റും.
പ്രെഡിക്റ്റ് ചെയ്യാനുള്ള സംവിധാനം എല്ലാം പക്കയാണ്.
സംവിധാനം ഏറെക്കുറെ ഇത്തരം സൈക്ലോണുകളെ പ്രെഡിക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉഷ്ണതരംഗങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യാനും ഒക്കെയുള്ള നമ്മൾ മെച്ചപ്പെട്ട സംവിധാനം.
ഇടിമിന്നലിനെ.
ഇടിമിന്നലിനെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പേ ഒക്കെ നമുക്ക്, കാരണം അത് അത്രയ്ക്കോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം അത് നമ്മൾ മഴ പെയ്യുന്ന പോലെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല, ഇന്ന സ്ഥലത്ത് തന്നെ പോയി സ്ട്രൈക്ക് എന്നുള്ളത്. വേറെ ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്.
ഓക്കെ.
അത് ലോകത്ത് ഒരു സ്ഥലത്തും ഇടിമിന്നലിനെ അത്ര ആക്യുറേറ്റ് ആയിട്ട് അതിന്റെ സാധ്യതകൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. വലിയൊരു മേഘങ്ങളുണ്ടെങ്കിൽ ആ ഇടി ഏശുന്നത് ഏതെങ്കിലും ഒറ്റ വീട്ടിലായിരിക്കും.
ഓക്കെ.
മനസ്സിലായി? നമുക്കൊരു അതാണ് അതിന്റെ റീജിയനെ നമുക്ക് കൺസിഡർ ചെയ്യാം.
ആ ഓക്കെ. പക്ഷെ നമുക്ക് ആ റീജിയണ്
അത് ഈ ക്ലൗഡി എന്നാണല്ലോ ഇടിമിന്നൽ ഉണ്ടാകുന്ന മേഘങ്ങളുടെ സാധ്യത നമുക്ക് പറയാൻ പറ്റും. ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ മുമ്പേ ഒക്കെ നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ.
അപ്പൊ അത്ര എഫക്റ്റീവാണ്.
അപ്പൊ ആ അർത്ഥത്തിൽ അതുപോലും ഭയങ്കര എഫക്റ്റീവാണ്.
ആ സമയത്ത് നമ്മൾ പുറത്തിറങ്ങാതിരിക്കുക, നമ്മുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, പറഞ്ഞ പോലെ പെരപ്പുറത്ത് തുണിയെടുക്കാൻ പോകാതിരിക്കുക, നമ്മുടെ വളർത്തുമൃഗങ്ങളെ പുറത്ത് കെട്ടാതിരിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഓക്കെ.
അപ്പൊ ഇതാണ്. അപ്പം ഈ ഹസാഡിനെ നമുക്ക് മുൻകൂട്ടി അറിയുന്ന സംവിധാനങ്ങൾ നമുക്ക് വികസിപ്പിക്കാൻ പറ്റും. പിന്നീട് ഈ വൾണറബിൾ എക്സ്പോഷറാണ്. എക്സ്പോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സോഷ്യോ എക്കണോമിക് ആയിട്ടുള്ള എക്സ്പോഷർ അല്ലെങ്കിൽ ജിയോഗ്രാഫിക് ആയിട്ടുള്ള എത്രത്തോളം അസറ്റ് അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ, എത്രത്തോളം പ്രോപ്പർട്ടീസ് ഇത്തരം അപകടങ്ങളെ എക്സ്പോസ്ഡ് ആണ്. അതാണ് എക്സ്പോഷർ. അപ്പൊ ടോട്ടൽ റിസ്ക് കുറയ്ക്കണമെങ്കിൽ നമുക്ക് അപകടങ്ങളെ മുൻകൂട്ടി കണ്ട് ജീവന്റെ ആ ഒരു ഇത് നമുക്ക് എന്താ പറയുക, ജീവൻ നഷ്ടപ്പെടുന്നത് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും.
തടയാൻ പറ്റും.
അതോടൊപ്പം പ്രോപ്പർട്ടിയും ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും അപകടങ്ങളെ മുൻകൂട്ടി കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ അതൊരു ഫാക്ടർ. രണ്ട്, എക്സ്പോഷർ കുറയ്ക്കാൻ പറ്റും.
അപ്പം അവിടെയാണ് ഈ ഇൻജസ്റ്റിസ് ഒക്കെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്.
ഓക്കെ.
പല ഇത്തരം പരിസ്ഥിതി ലോലമായിട്ടുള്ള പ്രദേശങ്ങളിൽ പോയി സെറ്റിൽ ചെയ്തിട്ടുള്ള ആൾക്കാർ അവരുടെ എന്താ പറയുന്നത് ആ ഒരു ഡിസിഷൻ കൊണ്ട് മാത്രം പോയി ചെയ്യുന്നത്, ദുസ്സഹമായ സാഹചര്യത്തിൽ പോയി താമസിക്കുന്ന ആൾക്കാരായിരിക്കും.
ഗതികേടോട് താമസിക്കേണ്ടി വന്ന ആളുകൾ,
ഫോഴ്സ്ഡ് ആയിട്ട് പോയി, അത് it is related to socio economic factors.
അതെ,
നമ്മുടെ ഇന്ന് നിലനിൽക്കുന്ന നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഡിസ്ക്രിമിനേഷന്റെ പാർട്ടായിട്ട് അത്ര പ്രിവിലേജ്ഡ് അല്ലാത്ത മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇത്തരം ദുസ്സഹമായിട്ടുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ പാരിസ്ഥിതികമായിട്ട് ലോലമായിട്ടുള്ള അവിടെ ഉരുൾപൊട്ടലുണ്ടാകും, വെള്ളപ്പൊക്കം ഉണ്ടാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പോയി, ഇപ്പം കുട്ടനാടൊക്കെ പോയി താമസിക്കുന്നവർ അത് അറിഞ്ഞുകൊണ്ട് തന്നെ താമസിക്കുന്ന ആൾക്കാരാണ്.
പോകേണ്ടി വന്നവരാണ്.
അപ്പൊ അങ്ങനെ ഒത്ത എക്സ്പോഷർ ഉണ്ട്, ജിയോഗ്രാഫിക്കലായിട്ടും സോഷ്യോ എക്കണോമിക്കായിട്ടും എക്സ്പോസ്ഡ് ആകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള എക്സ്പോഷർ നമുക്ക് അസറ്റ് ചില സമയത്ത് ഇപ്പം റാപ്പിഡ് അർബനൈസേഷൻ വരുന്നു. എറണാകുളത്തിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ എറണാകുളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കടലാണ്, മറ്റേ എക്കോ ഇത് വെറ്റ്ലാൻഡ്സ് ആണ്. ഒരു ഫ്ലഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെള്ളം നിൽക്കാനുള്ള സാഹചര്യങ്ങളാണ്. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? അവിടെ അസറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാതെ കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മളിപ്പം എറണാകുളം എക്സ്പാൻഡ് ചെയ്യുന്ന പറഞ്ഞല്ലോ, ഇപ്പൊ കിഴക്കോട്ട് സ്ഥലമുണ്ട്.
ഓക്കെ, മാറ്റുക.
ഇപ്പൊ ഹൈബി ഈഡനോ ആരാണ്ട് എന്താ പറയുക നമ്മുടെ സ്റ്റേറ്റ് ക്യാപിറ്റൽ എറണാകുളം എന്ന് ആക്കണം. പക്ഷെ സ്റ്റേറ്റ് ക്യാപിറ്റൽ എറണാകുളം ആക്കിയില്ലെങ്കിലും സ്റ്റേറ്റിന്റെ ഫങ്ഷനാലിറ്റി കുറച്ചുകൂടെ കിഴക്കോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത് ഇത്തരം ദുസ്സഹമായിട്ടുള്ള ഈ എക്സ്പോഷർ കണ്ടീഷൻ കുറയ്ക്കാൻ പറ്റും.
ഓക്കെ
അസറ്റിനെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്കണോമിക് ലോസ് ഇതുപോലെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ എല്ലാം കൂടെ നശിച്ചു പോകുന്നതിന് പകരം ഒരു അസറ്റ് കോൺസെൻട്രേഷൻ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, കേന്ദ്രീകരിക്കില്ല.
അങ്ങനെ നമുക്ക് നമ്മുടെ റിസ്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അസറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ, നമ്മുടെ ഹ്യൂമനെയും എല്ലാം നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെ എക്സ്പോഷർ കുറയ്ക്കാൻ പറ്റും. പിന്നീടുള്ളത് വൾണറബിലിറ്റിയാണ്. വൾണറബിലിറ്റി എന്ന് പറയുന്നത് അത് ഒത്തിരി ഫാക്ടേഴ്സാണ്. അത് ഏറ്റവും കൂടുതൽ socio economic and environmental ഫാക്ടേഴ്സാണ് വൾണറബിലിറ്റിയുടെ ഒരു ഡിറ്റർമിൻ ചെയ്യുന്നത്. മുമ്പേ സൂചിപ്പിച്ച സോഷ്യോ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരാണ് ഇത് അവരുടെ വൾണറബിലിറ്റിയാണ് കൂടുതൽ. അവർക്കാണ് ഇപ്പം നമ്മുടെ പോലുള്ള ഇപ്പം നമ്മൾ മൂന്ന് പേരെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വൾണറബിലിറ്റി ആയിരിക്കത്തില്ല എൻ്റേത്, പുറത്തുള്ളവൻ്റെ വേറൊരായിരിക്കും.
അതെ
അപ്പം ആ വൾണറബിലിറ്റി ഒരു സോഷ്യോ എക്കണോമിക് ഫാക്ടറാണ്. അതുപോലെ എൻവയൺമെന്റൽ ഡീഗ്രഡേഷൻ, പരിസ്ഥിതി ദുർബലമാകുന്ന അവിടെയാണ് നമ്മൾ പരിസ്ഥിതിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
അല്ലാതെ പരിസ്ഥിതിയെ മെച്ചപ്പെടുത്തി കാലാവസ്ഥാ വ്യതിയാനം തടയാമെന്നല്ല പറയുന്നത്.
തടയാമെന്നല്ല
അപ്പം ദുർബലമായ പരിസ്ഥിതിയിലാണെങ്കിൽ ഇത് കൂടുതൽ എന്താ പറയുക, വൾണറബിലിറ്റി കൂടുതലായിരിക്കും.
പ്രശ്നമുണ്ട്.
അപ്പം പരിസ്ഥിതിയെ കൂടുതൽ മെച്ചപ്പെടുത്തി, ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു അർബൻ ഏരിയ ആണെങ്കിൽ അർബൻ ഫ്ലഡിങ് എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ് ഇനി ഭാവിയിൽ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അപ്പം അർബൻ ഫ്ലഡിങ് ഉണ്ടാകാനുള്ള കാരണം നമ്മുടെ മഴ കൂടുതൽ തീവ്രമാകുന്നു, ഈ മിനി ക്ലൗഡ് ബസ്റ്റ്, അതായത് ലഘുമേഘ വിസ്ഫോടനങ്ങൾ പോലുള്ള അവസ്ഥകൾ തുടരെ തുടരെ അത് കൂടുതലും പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന അർബൻ ഏരിയയിലായിരിക്കും.
കുറഞ്ഞ സമയത്തിൽ അല്ലേ?
അർബൻ ഏരിയയിൽ ഏറ്റവും വലിയ പ്രശ്നം ഡ്രെയിനേജുമായിട്ട് ബന്ധപ്പെട്ടതും പിന്നെ മാലിന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ടില്ല ഇതുവരെ. എന്നാലും ഇതിനെല്ലാം കാലാവസ്ഥയുമായിട്ടുള്ള ഒരു കണക്ഷനുണ്ട്.
ബന്ധപ്പെട്ടതാണ്.
അപ്പം ഡ്രെയിനേജ് സിസ്റ്റം പ്രശ്നമായിട്ട് വരും. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ പല അവിടെയാണ് വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് കോഡ് ആൻഡ് കോണ്ടക്ട് അല്ലെങ്കിൽ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വരുന്നത്. അപ്പം നമ്മൾ പല വെറ്റ്ലാൻഡ്സും ഒക്യുപ്പൈ ചെയ്തിട്ടാണ് നമ്മൾ വികസന പ്രവർത്തനങ്ങൾ. അപ്പം ഇത് ഫ്ലഡ് ഉണ്ടാകുന്ന സമയത്തുള്ള ആ ഒരു കുഷ്യൻ ഇല്ലാതാകും. അപ്പം അധിക ജലത്തെ സംഭരിച്ചു വെക്കുന്ന ആ ഒരു പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സ്റ്റോറേജ് സിസ്റ്റം, അത് ഫ്ലഡിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു സ്റ്റോറേജ് സിസ്റ്റം നാച്ചുറൽ ആയിട്ടുള്ളത്, മനസ്സിലായില്ലേ?
സംഭരിക്കും. സ്റ്റോറേജ് സിസ്റ്റം.
അത് പോകുന്നു. ചൂട് കൂടാനും മറ്റൊരു കാരണം ഇപ്പൊ പറഞ്ഞ പോലെ കണ്ടൽക്കാടുകളും ഒക്കെ ഉണ്ടെങ്കിൽ ചൂടിനെ കുറച്ചൊക്കെ.
കുറച്ച്
അപ്പൊ അതുകൊണ്ടാണ് പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ആഗോളതാപനം തടഞ്ഞു നിർത്താൻ ഒരിക്കലും പറ്റില്ല. അപ്പം പ്രകൃതിയെ, അപ്പൊ അതിനെയാണ് നേച്ചർ ബേസ്ഡ് സൊല്യൂഷൻസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഗ്രീൻ സ്പേസ് കൂടുതൽ ഉണ്ടാക്കുക. പല രാജ്യങ്ങളിലും അതിപ്പം വലിയ ഫ്ലഡ് വരുന്ന സമയത്ത് ഈ വെള്ളം കയറി കിടക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള റൂം, നമ്മളിവിടെ റൂം ഫോർ റിവർ എന്ന് ആലങ്കാരികമായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ റൂം ഫോർ റിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ റൂമിലേക്ക് റിവർ കയറുക എന്നുള്ളതാണ്. പക്ഷേ അതല്ല അതിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് കയറി കിടക്കാനുള്ള സ്ഥലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലാതെ അത് റിവറുമായിട്ട് ബന്ധപ്പെടുത്തി, നമ്മുടെ ഇവിടുത്തെ പ്രശ്നമാണ് അത് റൂം ഫോർ റിവർ എന്ന് പറയുമ്പോൾ അത് റിവറുമായിട്ട് മാത്രം ബന്ധപ്പെടുത്തി പറയും. അപ്പൊ വെള്ളത്തെ ഒഴുകി കിടക്കാൻ ഉള്ള സ്ഥലങ്ങൾ, സ്പേസുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
സ്ഥലം ഉണ്ട്.
അത് പല സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും UK-യിലും ഒക്കെ അത് ചെയ്യുന്നുണ്ട്. ഇപ്പം വലിയ വലിയ സ്പോർട്സ് ആയിട്ട് ബന്ധപ്പെട്ട സ്റ്റേഡിയങ്ങൾ, ഈ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു 5 വർഷത്തിൽ ഒരിക്കലും വരുന്ന ഒരു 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 ഇതാണ്, ഒരു ക്യാഷ്, ഒരു ഒരു ആ ഒരു എന്താ കണ്ടിജൻസിയാണ്.
ഇതാണ് പ്രതിഭാസമാണ്. ഓക്കെ,
അതിനെ ആ സമയത്ത് ഈ സ്റ്റേഡിയം ഒക്കെ വെള്ളം കിടക്കാനായിട്ട് യൂസ് ചെയ്യുന്നു. അതിന്റെ ഇത് മാറി കഴിയുമ്പോഴത്തേന് അത് പിന്നീട് സ്റ്റേഡിയമായിട്ട് ഉപയോഗിക്കുന്നു.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യാവുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അർബൻ ഡെവലപ്മെന്റിന്റെ കാര്യമാണ് ഇപ്പം സ്പേസ് ഫോർ വാട്ടർ.
ഓക്കെ,
അപ്പൊ അങ്ങനെ ഇപ്പം ഡ്രൗട്ട് ആയാലും ഇത്തരം എക്കോസിസ്റ്റത്തിനാണ് ഇപ്പം വെറ്റ്ലാൻഡ്സിൽ നിന്നൊക്കെയാണ് ഈ സംഭരിച്ചു വെക്കുന്ന വെള്ളമാണ് നമ്മുടെ വീട്ടിൽ കിണറ്റിലേക്ക് എത്തുന്നതും സ്ട്രീമിലേക്കും വരുന്നതെന്നും നമ്മൾ മനസ്സിലാക്കണം.
തുറന്നു വരുന്ന
അപ്പൊ അവിടെയാണ് നമ്മൾ വെറ്റ്ലാൻഡ്സ് നിലനിർത്തണമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ പരിസ്ഥിതിവാദിയോ അല്ലെങ്കിൽ വികസന വിരോധിയായിട്ടല്ല. അപ്പൊ അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്ന ഡ്രൗട്ടിനെയും ഫ്ലഡിനെയും ഒരേപോലെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റും നേച്ചർ ബേസ്ഡ് സൊല്യൂഷൻ കൊണ്ടാണെന്ന് പറയുന്നത്. അല്ലാതെ മുതലാളിത്ത രാജ്യങ്ങൾ ഉണ്ടാക്കി വിട്ട ആഗോളതാപനത്തെ അല്ല നമ്മൾ ഈ പരിസ്ഥിതിയെ മെച്ചപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്താ പറയുക കൗണ്ടർ ചെയ്യാൻ പോകുന്നത്.
കൗണ്ടർ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ അതാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ പറഞ്ഞ ഈ ലോക്കലി ഉള്ള ഈ ഹസാഡിനെ മുൻകൂട്ടി കാണുക, എക്സ്പോഷർ കുറയ്ക്കുക, വൾണറബിൾ കമ്മ്യൂണിറ്റിയുടെ ഒരു കോപ്പിംഗ് അഡാപ്റ്റീവ് കപ്പാസിറ്റി കൂട്ടുക, അതൊക്കെ നമുക്ക് ലോക്കലിയേ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പൊ ലോക്കലി അപ്പം അതിനാണ് നമ്മൾ യഥാർത്ഥത്തിൽ കാലാവസ്ഥ പരമായിട്ട് നിലനിൽക്കുന്ന ആ ഒരു അസമത്വം, ക്ലൈമറ്റ് ഇൻജസ്റ്റിസ് അല്ലെങ്കിൽ ഇന്നിക്വാലിറ്റിയെ അഡ്രസ്സ് ചെയ്യാൻ ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പോളിസീസാണ് നമുക്ക് ആവശ്യം. നമ്മൾ റിസർവേഷനൊക്കെ പറയത്തില്ലേ, അംബേദ്കർ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ റിസർവേഷൻ ഈ തരത്തിലൂടെ കൊണ്ടുവന്നതിനെ സാമൂഹികവും സാമ്പത്തികത്തിന് ഉപരി പാരിസ്ഥിതികമായിട്ട് ദുർബലമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ അതായത് കൂടുതൽ കിട്ടേണ്ട രീതിയിൽ.
തുല്യ ഈ റിസർവേഷൻ ഇത്തരത്തിൽ കൊണ്ടുവന്നത്. ഓക്കെ. പാരിസ്ഥിതികമായ സംവരണം കൊടുക്കണം.
അതുകൊണ്ടാണ് ഈ വർഷം ഉണ്ടായ ഒരു വിധി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു സുപ്രീം കോടതിയുടെ ഒരു വിധിയിൽ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്, right to life against climate extremes എന്ന്.
okay. ഓ.
അതായത് നമ്മുടെ ലൈഫ് എന്ന് പറയുമ്പോൾ ആർട്ടിക്കിൾ 14-ലും അതോടൊപ്പം തന്നെ അത് പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരെ കൂടുതൽ കൺസിഡർ ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ആർട്ടിക്കിൾ 21-ഉം അതിന്റെ പരിധിയിൽ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റിനും ഒന്നും അതിൽ നിന്ന് പിന്നീട് പിന്മാറാൻ പറ്റില്ലല്ലോ.
ഓക്കെ. വ്യതിയാനം
ഇപ്പൊ right to education, right to health എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റിലൂടെ തന്നെ റൈറ്റ് ടു ക്ലൈമറ്റ് ക്രൈസിസ് എന്നും പറഞ്ഞ് ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 21-ന്റെ പാർട്ടായിട്ടും ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ചെയ്യും. ഓ.
പൊളിറ്റിക്കൽ ലീഡേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ സോ കോൾഡ് പൊളിറ്റിക്കൽ പാർട്ടീസ് ഒന്നും അത് ഏറ്റെടുത്തിട്ടില്ല, ചർച്ച പോലും ആക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത്.
ഓക്കെ. ഓക്കെ.
അവിടെ മാധ്യമങ്ങൾ പോലും അതൊരു വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് പോലും കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിനെല്ലാം അപ്പൊ മാധ്യമങ്ങളുടെ ഒരു റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ആൾക്കാരെ സെൻസിറ്റൈസ് ചെയ്യുക.
ഓക്കെ.
ചുമ്മാതെ എന്താ പറയുന്നത് ഭീതി ഉണ്ടാക്കി അമിതമായിട്ടുള്ള നമ്മൾ പറയില്ല മെന്റൽ സ്ട്രെസ്സിനെ വീണ്ടും കൂട്ടലല്ല.
പ്രായോഗികമായിട്ടുള്ള
എവിടെയോ മഴ കിടക്കുമ്പോൾ നമ്മൾ വലിയ അതിതീവ്ര മഴ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുക എന്നുള്ളത്. പ്രായോഗികമായ രീതിയിൽ ഇത്തരം ചർച്ചകൾ, എഡ്യൂക്കേഷൻ നിരന്തരമായിട്ട് അവയർനെസ് പ്രോഗ്രാമും ക്രിയേറ്റ് ചെയ്യുക.
നിരന്തരമായിട്ട് നടത്തണം.
അപ്പൊ അതാണ് നമ്മൾ, അതുകൊണ്ടാണ് കമ്മ്യൂണിറ്റി ബേസ്ഡ് ഒരു ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്. കാരണം ഇതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് താഴെ തട്ടിക്കിടക്കുന്ന ആൾക്കാരെയാണ്. ഏറ്റവും ഇപ്പൊ ഒരു അർബൻ ഫ്ലഡ് ഉണ്ടായാൽ തന്നെയും ഫ്ലാറ്റിലോ രണ്ടിന് മേളിൽ നിലയിലുള്ളവർക്ക് ഒന്നും പ്രശ്നമില്ല. പക്ഷേ അർബൻ ഏരിയയിൽ തന്നെയുള്ള സ്ലം അല്ലെങ്കിൽ അത്തരം ദുസ്സഹ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരെയാണ് അത് ബാധിക്കുന്നത്, മുങ്ങിപ്പോവുക.
മുങ്ങിപ്പോവാ.
അപ്പൊ അത് എവിഡന്റ് ആണ്.
ചെന്നൈയിലൊക്കെ സംഭവിക്ക
ചെന്നൈയിൽ അതാണ് സംഭവിക്കുന്നത്. കൊച്ചി സംഭവിച്ചാലും അത് തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഏത് അർബൻ മെട്രോപൊളിറ്റൻ സിറ്റി, അപ്പം മുംബൈയിലെ ഒന്നും ചെന്നൈയിലെ ഒന്നും സാഹചര്യമല്ല കൊച്ചിയിലുള്ളത്. അങ്ങനത്തെ ഒരു സ്ലം ഏരിയ ഒന്നും, അപ്പൊ അതുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങൾ സാമൂഹികമായിട്ട് നമ്മൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്.
ഇവിടെ ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വരത്തില്ല. എന്നാൽ പോലും കൊച്ചിയിലും അത് ബാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ പീപ്പിൾ സെൻട്രിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, അതായത് ഒരു ബോട്ടം അപ്പ് അപ്രോച്ച്. ഇതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആൾക്കാരുടെ വോയിസ് എങ്ങും കേൾക്കുന്നില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർഷക തൊഴിലാളികളൊക്കെ ഈ റൈറ്റ് ടു സംഗതി അവരുടെ അല്ലെ അവകാശങ്ങളുടെ കൂട്ടത്തിൽ ഒക്കെ കൊണ്ടുവരേണ്ടതാണ്.
ട്രൈബൽസ് അതായത് മത്സ്യത്തൊഴിലാളികൾ. ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ വ്യതിയാനം ഉപജീവന മാർഗമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ, അതുപോലെ തന്നെ കർഷകർ, tribals.
കർഷകർ.
Directly they are link to the nature for their livelihood, അല്ലേ? അപ്പോൾ എവരെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? അപ്പോൾ അവിടെയാണ് നമുക്ക് ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ അപ്രോച്ച് വരുന്നത്. അപ്പം എവിടാണ് കൂടുതൽ നമുക്ക് കൊടുക്കേണ്ടത്, അല്ലാതെ ഇക്വാളിറ്റി അല്ല നമ്മൾ. അപ്പോൾ എക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള അപ്രോച്ചിലൂടെ മാത്രമേ. അതുകൊണ്ടാണ് പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ ഇതിനുള്ള പരിഹാരങ്ങൾ ഉയർന്നു വരണം. അപ്പോൾ നമുക്ക് ട്രഡീഷണൽ നോളജ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനാണ് കാലാവസ്ഥ ക്ലൈമറ്റ് ആക്ഷൻ എന്ന് പറയുന്ന ഒരു വലിയ സംഗതിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ UNും ഒക്കെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിലെ ഒന്നായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്.
ഓക്കെ.
കാരണം 2015 വരെ നമ്മൾ മില്ലേനിയം ഡെവലപ്മെന്റ് ഗോൾ എന്നാണ്, ഒരു 11 ഗോൾസേ ഉള്ളായിരുന്നു. അതിനുശേഷം ഈ എൻവയൺമെന്റും ഡെവലപ്മെന്റിനെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് റിയലൈസ് ചെയ്തുകൊണ്ട്, എക്കോസിസ്റ്റവും എൻവയൺമെന്റും ക്ലൈമറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് റിയലൈസ് ചെയ്തുകൊണ്ടാണ് പാരീസ് അഗ്രിമെന്റിന് ശേഷം 2015 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ഉണ്ടാക്കിയത്.
വർദ്ധിപ്പിച്ച്.
അതിൽ 13-ാമത്തേതാണ് ക്ലൈമറ്റ് ആക്ഷൻ.
ഓക്കെ.
ഒന്നാമത്തെ no poverty, no hunger, sustainable cities, clean energy, good education, good health, waste and sanitation, ഇതെല്ലാം കാലാവസ്ഥ. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെയാണ് ലൈഫ് അണ്ടർ വാട്ടർ എന്ന് പറഞ്ഞാൽ aquatic ecosystem, life on land എന്ന് പറഞ്ഞാൽ ടെറസ്ട്രിയൽ എക്കോസിസ്റ്റം, ഇതെല്ലാം അത് 14-ഓ 15 ആ നമ്പറാണ്. പക്ഷെ 13 എന്ന് പറയുന്ന ക്ലൈമറ്റ് ആക്ഷൻ്റെ കണക്റ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ഈ പറഞ്ഞ പോലെ എല്ലാം ലിങ്ക് ചെയ്ത് കിടക്കുന്നത്. അപ്പം ക്ലൈമറ്റ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് കാലാവസ്ഥ അടിയന്തരാവസ്ഥ എന്നൊക്കെ കണ്ടറിഞ്ഞുകൊണ്ടാണ് ക്ലൈമറ്റ് ആക്ഷൻ എന്ന് പറയുന്നത്.
ഓക്കെ.
ക്ലൈമറ്റ് വേണ്ടിയുള്ള ആക്ഷനിലൂടെ നമുക്ക് ഈ ഒരു യഥാർത്ഥത്തിൽ നമ്മുടെ വികസനങ്ങളും അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതം, മനുഷ്യരുടെയും ജന്തുജാലങ്ങളുടെയും ഭൂമിയുടെയും പരിസ്ഥിതിയുടെയും ജീവൻ ഒരേപോലെ നിലനിൽക്കണമെന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് ഇന്റഗ്രേറ്റഡ് ആയിട്ട് ആ ഒരു അപ്രോച്ച് കൊണ്ടുവന്നത്.
17.
അപ്പം അത് ഒരു ഫ്രെയിം വർക്ക് ഗ്ലോബലി തന്നെ ഉണ്ട്. അപ്പോൾ ലോക്കലി വരുമ്പം അത് പലതരത്തിലായിരിക്കും നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
അപ്പം മാക്സിമം പീപ്പിൾ പാർട്ടിസിപ്പേഷൻ ലോക്കലി കൊണ്ടുവരിക, അവരുടെ വോയിസ് പോളിസി മേക്കിങ്ങിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുക, ഇതൊക്കെ ഒരു പാർട്ടാണ്. അതുപോലെ തന്നെ മുമ്പേ സൂചിപ്പിച്ച പോലെ മീഡിയാസിനും ഒരു അതിനാണ് അതിൽ മറ്റേ ഹസാർഡ് പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു പാർട്ടാണെങ്കിലും multi weather hazard early warning system എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ ഓരോ ആൾക്കാരും അതിൽ എഡ്യൂക്കേഷൻ അവയർനെസ് ഉണ്ട്. ഓരോ ആൾക്കാരും എത്രത്തോളം വൾണറബിൾ ആണെന്ന് അവർ തന്നെ മനസ്സിലാക്കണം എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ അതൊരു എഡ്യൂക്കേഷൻ പ്രോഗ്രാം ഉണ്ട് അതിൽ. പിന്നീട് മോണിറ്ററിങ് സിസ്റ്റം, അതാണ് ഞാൻ പറഞ്ഞ ഹസാർഡിനെ നമുക്ക് തടയാൻ പറ്റത്തില്ല. അത് ഓരോ റേഞ്ചിലും ഇന്ന സ്കെയിലിൽ, ഇപ്പം ചില ചില ഹസാർഡിനെ ഇപ്പം തണ്ടർ ഈ ലൈറ്റ്നിങ് ഒക്കെ 6 മണിക്കൂർ അല്ലെങ്കിൽ ഒരു മേഘവിസ്ഫോടനം 6 മണിക്കൂർ മുമ്പേ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതേസമയത്ത് സൈക്ലോൺ ഒരു 5 ദിവസം മുന്നേ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. മൺസൂണൊക്കെ നമുക്ക് 2 ആഴ്ച മുന്നേ അതിനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പം അങ്ങനെ ഓരോ സ്കെയിലിലുള്ള മോണിറ്ററിങ് സംവിധാനങ്ങൾ കൊണ്ടുവരണം. ഇതിനെ അളക്കാനുള്ള കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ട് ഈ മഴയും ടെമ്പറേച്ചറിനൊക്കെ അളക്കാനുള്ള സംവിധാനങ്ങൾ, അപ്പം കമ്മ്യൂണിറ്റിയുടെ ഒരു ഇൻവോൾവ്മെന്റ് വരും. പിന്നീട് ഇതിനെ ഡിസിമിനേറ്റ് ചെയ്യുന്ന റോളാണ് ഈ പറഞ്ഞ പോലെ മീഡിയാസിനുമൊക്കെ ഉള്ളത്. ഇത് പ്രോപ്പറായിട്ട് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഈ അലേർട്ട് സംവിധാനങ്ങളൊക്കെ അതിൻ്റെ മീനിങ് എന്താണ്, അത് ആ രീതിയിൽ തന്നെ ജനങ്ങളിലെത്താം. അല്ലെങ്കിൽ ഒരു ഓറഞ്ച് അലേർട്ട് വരുമ്പോൾ തന്നെ ആൾക്കാരെ പേടിപ്പിക്കുക എന്നുള്ളതല്ല.
ഓക്കെ.
റെഡ് അലേർട്ട് വരുമ്പോഴാണ് മാക്സിമം അലേർട്ട് നമ്മൾ മാറേണ്ടതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇവാക്യുവേഷനൊക്കെ നടക്കുന്നത്. യെല്ലോ അലേർട്ട് വരുമ്പോഴേ ആൾക്കാരെ വെറുതെ പാനിക് ആക്കുന്ന ഒരു സിറ്റുവേഷൻ.
പേടിപ്പിച്ച്.
അപ്പോൾ അതിന് മീഡിയാസിനുള്ള വലിയ രീതിയിൽ റോളുണ്ട്. അതിപ്പം കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് ഡീകോഡ് ചെയ്ത് ജനങ്ങളിൽ എത്തിക്കേണ്ട ജോലിയാണ് മീഡിയയ്ക്കുള്ള ആ ഒരു.
ഓക്കെ.
അപ്പോൾ അവിടെയാണ് മീഡിയാസിന് ഉള്ള ഒരു റോള്. പിന്നീട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ എന്താ പറയുക, ബയസ്ഡ് ആയിട്ട് അൺബയസ്ഡ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്, മറ്റേ പക്ഷപാതപരമായിട്ട് അല്ലാതെ അറ്റ്ലീസ്റ്റ് എൻവയോൺമെന്റൽ വസ്തുതാപരമായിട്ട് എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ട് ഒക്കെ അതിൽ പൊളിറ്റിക്സ് ഇല്ലാതെ റിഫ്ലക്ട് ചെയ്യുക എന്നുള്ളത്.
അതെ, വസ്തുതാപരമായി.